ആന്ധ്രാപ്രദേശിൽ ക്ഷേത്രത്തിന്റെ മതിൽ തകർന്ന് 7 മരണം, 20ഓളം പേർക്ക് പരിക്കേറ്റു. വിശാഖപട്ടണത്തെ ശ്രീവരാഹലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പുലർച്ചെയോടെയാണ് അപകടമുണ്ടായത്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. 3 സ്ത്രീകളും 4 പുരുഷന്മാരുടെയും മൃതദേഹങ്ങൾ പുറത്തെടുത്തു. 8 ഭക്തർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് NDRF പറഞ്ഞു. കനത്ത മഴയെ തുടർന്നാണ് മതിൽ തകർന്നു വീണത്. സിംഹഗിരി ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള ഘട്ട് റോഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സിന് സമീപമുള്ള ടിക്കറ്റ് ക്യൂ ലൈനിലാണ് മതിലിടിഞ്ഞു വീണത്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി N Chandrababu Naidu അപകടത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. പരിക്കേറ്റവർക്ക് എല്ലാ സഹായവും ഉറപ്പാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. പ്രദേശത്ത് പെയ്ത കനത്ത മഴയെ തുടർന്ന് മണ്ണ് ഇളകിപ്പോയതാണ് ക്ഷേത്രത്തിന്റെ മതിൽ ഇടിഞ്ഞു വീഴാൻ കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതെന്ന് ആഭ്യന്തരമന്ത്രി വി അനിത വ്യക്തമാക്കി.